നമ്മളങ്ങനെ പുഴക്കരയിൽ ആനകളെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ അക്കരെ ഭാഗത്ത് മൂന്നാൽ ആനകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു കൊമ്പന്റെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. പെട്ടെന്ന് ഇവനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര ഷോക്കായി പോയിട്ടോ. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ മസ്തകത്തിൽ മുറിവേറ്റ് ചെരിഞ്ഞ ആ ഒരു കൊമ്പനുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഇവനിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കൊമ്പന്റെ ഫോട്ടോയും സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ദേ ഏകദേശം ഇവർ രണ്ടുപേരും ഒരേപോലെയാണ് ഇരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷവും സങ്കടവും ഒരുമിച്ച് വന്നൊരു മൊമെന്റായിരുന്നു പെട്ടെന്ന് ഇവനെ കണ്ടപ്പോൾ. അപ്പോൾ ഇതിന് മുന്നൊന്നും നമ്മളിതിനെ ഇവിടെ വരാഞ്ഞിട്ടാണോ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ മറ്റേ ഒരു ആനയുടെ അതേപോലെ തന്നെ നമുക്ക് തോന്നി. അപ്പോൾ എന്തായാലും അതൊക്കെ പോട്ടെ, നമ്മളെ കൊമ്പൻ ഇറങ്ങി വന്ന വഴി തന്നെ അവിടെ നേരത്തെ അവിടെ ചെളിയിൽ കളിച്ചുകൊണ്ട് നിന്ന ആ ഒരു കൊമ്പനെ മാറ്റാൻ നോക്കുകയാണ്. കാരണം ഇത്രയും നേരം ചെളിയൊക്കെ കോരി ദേഹമൊക്കെ തണുപ്പിച്ചിട്ടാണ് ആ ഫസ്റ്റ് നിന്ന കൊമ്പൻ അവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത് വന്നവന്റെ ഊഴാണ്. കാര്യം വേനൽ മഴയൊക്കെ പെയ്തെങ്കിലും നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ചെളി വാരി മേത്തൊക്കെ ഇട്ട് ദേഹമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ടാമത് വന്ന കൊമ്പൻ ഇപ്പോൾ ആദ്യം വന്ന കൊമ്പൻ അവിടെ നിന്ന് മാറ്റുന്നത്. ആദ്യം വന്ന കൊമ്പൻ ഏകദേശം കുറേ നേരം അവിടെ വന്ന് ചെളിയൊക്കെ വാരിയിട്ടു. അപ്പോൾ എന്തായാലും അവിടെ ഉള്ളതിൽ രണ്ട് കൊമ്പന്മാർ മാത്രമാണ് ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത്. എന്തായാലും അവരവിടെ നിന്നിട്ട് വെള്ളമൊക്കെ കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.